ഞാനങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്ന ഒരാളൊന്നുമല്ല. ഓ സോറി, എന്നെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. ഞാൻ Harsha. ഇപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബോറിങ്ങിലാണ്. ബോറിംഗ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞാൻ ഈ റൂമിൽ ഒറ്റയ്ക്കാണ്. ഇവിടെ ആൾ വരാ, അമ്മ വരും. അമ്മ രാത്രിയാവും വരുമ്പോൾ, രാത്രിയിൽ വൈകിട്ടൊക്കെ ആവും. ഞാനല്ലാത്തപ്പോൾ എല്ലാ റൂമിലും ഒറ്റയ്ക്കാണ്. കിടന്ന് കിടന്ന് സത്യം പറഞ്ഞാൽ വയ്യ. അപ്പം ഇന്നലെ രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ ആലോചിച്ചു, എന്തായാലും വെറുതെ കിടക്കുകയല്ലേ, അപ്പം വീഡിയോ എടുത്താലോ എന്ന് ഇങ്ങനെ ചിന്തിച്ചു. വെറുതെ കിടക്കുന്ന വെച്ചാൽ ഞാനിവിടെ 5 ദിവസമായിട്ട് ഇവിടെ അഡ്മിറ്റാണ്. ഇത്രയും ദിവസം വെറുതെ കിടക്കുവാണെങ്കിലും ഫോണെടുത്ത് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ വേറൊന്നും ചെയ്യാൻ പറ്റിയൊരവസ്ഥയല്ലായിരുന്നു. പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും ചെയ്തില്ല, വെറുതെ കിടക്കുകയായിരുന്നു. പിന്നെ രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ ഇന്നിപ്പോൾ പെയിൻ കുറവുണ്ട്. അപ്പോൾ വിചാരിച്ചു, സത്യം പറഞ്ഞാൽ കിടന്നിട്ട് ഉറക്കവും വരണില്ല. മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് ഉറക്കം ഉണ്ടായിരുന്നു. കാര്യം നല്ല പെയിനുള്ളതുകൊണ്ട് കിടക്കുമ്പോൾ താനേ ഉറങ്ങിപ്പോവും. പിന്നെ ക്ലാസ് ഉള്ളതൊക്കെ കാണും, അല്ലെങ്കിൽ വീഡിയോസ് എന്തെങ്കിലും കാണും, അങ്ങനെ എന്തെങ്കിലും കാണും. ഇന്നിപ്പോൾ ഉറക്കവും വരണില്ല. കിടന്നിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് കാണാൻ ഒക്കെ റിലേറ്റീവ്സ് വന്നിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് അവർ പോയി. പിന്നെ എനിക്ക് വെളിയിലോട്ടിറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല. നടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. എപ്പോഴും കിടക്കണം. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും പറ്റാത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ ബോറാണ്. ബോറാണെന്ന് വെച്ചാൽ എന്താ, സംസാരിക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷെ ആരുമില്ല. അതുകൊണ്ട് ഭയങ്കര ബോറായി തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് തന്നെ ഞാൻ സംസാരിക്കാമെന്ന്. നമ്മളിപ്പോൾ ഫോണിലോട്ട് നോക്കി സംസാരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണല്ലോ സംസാരിക്കുന്നത്, വേറെ ആരും ഇല്ലല്ലോ. ഇത് രണ്ടാമതൊരാൾ കാണുമ്പോഴാണല്ലോ അവിടെ ഒരു ഓഡിയൻസ് വരുന്നത്. നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ നമ്മളിവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് സംസാരിക്കാമെന്ന്. പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ. അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കണ്ടൻറ്റെന്ന് പറയാൻ ഞാനങ്ങനെ ഡാൻസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും, അപ്ലോഡ് ചെയ്യും. പിന്നെ കുറേ വ്ളോഗ് ചെയ്യണമെന്ന് ഇടയ്ക്ക് വിചാരിച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാതെ ഓടി ഓടി ചിലതൊക്കെ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ബാക്കിയൊന്നും ചെയ്തിട്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, സ്ഥിരമായിട്ട് പോണതെല്ലാം വീഡിയോ എടുത്ത് എന്തെങ്കിലും മിനി വ്ളോഗോ അങ്ങനെ എന്തെങ്കിലും സാധനം ചെയ്തിടണം എന്ന് വിചാരിക്കും. പക്ഷേ ചിലപ്പോൾ ഒന്നെങ്കിൽ വീഡിയോ എടുക്കാൻ മറക്കും. മറക്കണല്ല, ഓരോ അതിലായി പോകും എന്തെങ്കിലും പോകുമ്പോൾ. അല്ലെങ്കിൽ എന്താ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല. എടുത്ത് വെച്ച വീഡിയോകൾ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. അങ്ങനെ എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടത്തില്ല, വോയിസ് ഓവർ ചെയ്യാൻ സമയം കിട്ടത്തില്ല. അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ചെയ്യാറില്ല. മടി പിടിച്ച് മടി പിടിച്ച് ചെയ്യാറില്ല. മടി പിടിക്കുന്ന മാത്രമല്ല, ടൈം കിട്ടാറില്ല എന്നതാണ് സത്യമായ അവസ്ഥ. ഇപ്പോൾ പിന്നെ ഇഷ്ടംപോലെ സമയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. വേറൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കിടപ്പായതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ പറയണതൊക്കെ കേൾക്കാൻ പറ്റണുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ മൈക്കും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് വെറുതെ ഫോൺ വെച്ച് സംസാരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഫാനിൻ്റെ ശബ്ദമുണ്ട്. അങ്ങനെ അപ്പം അതാണ് വീഡിയോയുടെ കാര്യം. ഓക്കെ, ഞാൻ കിടന്ന് സംസാരിക്കണ കുറച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ കിടന്നിട്ട് ഫോൺ വെച്ചിട്ട് സംസാരിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പം ഞാൻ വിചാരിച്ചു ഇരുന്നിട്ട് സംസാരിക്കാമെന്ന്. അതും വലിയ സുഖമൊന്നുമില്ല. കയ്യിൽ ഫോണിരിക്കണോണ്ട് ഫോണിന് വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ കൈ വേദന ഉണ്ട്. എന്നാലും സമയം പോകുമല്ലോ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നെപ്പറ്റി അറിഞ്ഞൂടാത്തവർക്കും അല്ലെങ്കിൽ കുറേ പേരൊന്നും അറിഞ്ഞില്ല ഞാൻ എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊന്നും. ഒരുപാട് അടുത്ത് നിൽക്കണവർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ സ്ഥിരം അന്വേഷിക്കണവരും, അല്ലാത്തവരാരും അറിഞ്ഞിട്ടൊന്നുമില്ല എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ അങ്ങനെയൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. എന്തുകൊണ്ട് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഓക്കെ, വേറൊന്നുമല്ല, ഞാൻ ഡാൻസ് കളിക്കുന്ന ആളാണ്. എൻ്റെ വീഡിയോസ് നോക്കിയാൽ അറിയാം, കുഞ്ഞിലേ തൊട്ട് ഡാൻസ് കളിക്കുന്ന ആളാണ്. ഒരു 3 വയസ്സ് മുതൽ ഡാൻസ് കളിക്കുന്ന ആളാണ്.